സാമൂഹിക കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായങ്ങളാണ്. മൗലവിയുടെ രണ്ട് പെൺമക്കളുടെയും മേക്കാത് കുത്തിത്തുളച്ചിട്ടില്ല. അതിനെപ്പറ്റി ആരോ ചോദിച്ചപ്പോൾ മൗലവി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറയുകയാണ്, ഇത്തിരി ദിവസം പാടെ കഴിഞ്ഞിട്ട് ഓളെ ആശുപത്രിയിൽ ഒന്ന് കൊണ്ടുപോണം. എന്തിന്? കാത് തന്നെ അങ്ങോട്ട് ചെത്തിച്ചാളാം, ഇച്ചിരി വേദനാക്കണം എന്നല്ലേ ഉള്ളൂ. എന്തേ? പിന്നെ ആരും ഒന്നും ചോദിച്ചിട്ടില്ല. മൗലവി എല്ലാവർക്കും അറിയാം. അങ്ങനെ മനോരാജ്യക്കാരനായ മുഹമ്മദും ഉദ്യോഗസ്ഥനായ ഞാനും, അന്നെനിക്ക് ഇരുപത്തേഴ് ഉറുപ്പിക പന്ത്രണ്ടണ ശമ്പളമായി കിട്ടും, മൗലവിയും കൂടി അങ്ങനെ കഴിഞ്ഞുകൂടി. അന്ന് രാത്രി എട്ടു മണിയായിരുന്നു. മൗലവി പുറത്തുനിന്ന് വന്നിട്ട് കുറച്ചു നേരമേ ആയിട്ടുള്ളൂ. ഒരു വലിയ വാരസൂപ്പുമായിട്ടാണ് വന്നു കയറിയത്. പത്രം മേശപ്പുറത്തേക്കെറിഞ്ഞ് ഷർട്ട് ഊരിയിട്ട് അയലിൽ കിടന്ന എല്ലാ മുഷിഞ്ഞ തുണിയും വാരിക്കൂട്ടി ഒരു ചുമടുമായി കിണറ്റിനടുത്തേക്ക് പോകുന്നത് കണ്ടു. പോകുമ്പോൾ മുഹമ്മദിനോട് തിരിഞ്ഞു നിന്ന് ചോദിച്ചു, അട മമ്മദേ, അന്റെ ഇത്തുണിയൊക്കെ ചിന്തേരിടുന്ന മെഷീനിൽ കൊടുത്താൽ എന്തിരുത്താ? മുഹമ്മദ് ഒന്നും മിണ്ടിയില്ല. ഞാനും മിണ്ടിയില്ല. മൗലവി പോയി കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാനും മുഹമ്മദും പരസ്പരം നോക്കി ഒന്ന് അമർത്തിപ്പിടിച്ചു ചിരിച്ചു. എന്നിട്ട് അന്നത്തെ പത്രത്തിലൂടെ കണ്ണോടിച്ചു. വാർത്തകൾ ഓരോന്നായി വായിച്ചു തീർന്നു. മുഹമ്മദ് നിശബ്ദനായി ഇരുന്ന് കേൾക്കുകയാണ്. ജീവിത പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായി വരികയാണ് എന്ന് ഞാൻ മുഹമ്മദിനോട് പറഞ്ഞു. നേരാണ്. ഇനിയുള്ള കാലം എങ്ങനെ കഴിഞ്ഞുകൂടും? കഴിഞ്ഞുകൂടുക തന്നെ എന്ന് മുഹമ്മദും പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് എന്നും ഇങ്ങനെ കഴിയാനാണോ വിചാരിക്കുന്നത്? പിന്നെ എന്തു ചെയ്യാനാ? എന്തെങ്കിലും ജോലി നോക്കിക്കൂടെ? നമ്മളെ പടച്ചോന് നമ്മുടെ മേൽ ഒരു ഉത്തരവാദിത്വവുമില്ലേ? ഉണ്ടായിരിക്കാം. എല്ലാം പടച്ചോനാ തരുന്നത്, ചോറും പടച്ചോൻ തന്നെ. മുഹമ്മദ് ഗൗരവത്തിൽ പറഞ്ഞു നിർത്തിയപ്പോൾ കിണറ്റിനടുക്കെ നിന്ന് ബക്കറ്റ് നിലത്തു വെക്കുന്ന ശബ്ദം കേട്ടു. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ മൗലവി മുറിയിലേക്ക് കടന്നു വന്നു. മമ്മദേ, ഇജ്ജ് ഇവിടെ ഒന്ന് ബാ. മുഹമ്മദ് പിന്നാലെ ചെന്നു. ഈ മുറിന്റെ പൂട്ടൊന്ന് എടുത്തു കൊണ്ടുബാ. മുഹമ്മദ് എവിടെയൊക്കെയോ തപ്പിത്തിരഞ്ഞ് പൂട്ടും താക്കോലും കൊണ്ടുവന്ന് മൗലവിയുടെ കയ്യിൽ കൊടുത്തു. ഇജ്ജ് ആ മുറിയിലേക്ക് ഒന്ന് കടന്നു നിൽക്കും മമ്മദേ, മൗലവി മൃദുസ്വരത്തിൽ ആജ്ഞാപിച്ചു. മുഹമ്മദ് അതുപോലെ ചെയ്തപ്പോൾ മൗലവി പുറത്തുനിന്ന് വാതിലടച്ചു പൂട്ടി താക്കോൽ അരയിൽ തിരികിയിട്ട് പറഞ്ഞു, ഇജ്ജ് അവിടെ കിടക്ക്, അനക്ക് പടച്ചോൻ ചോറ് കൊണ്ടുവന്ന് തരുന്നത് ഞമ്മളൊന്ന് കാണട്ടെ. ഏത്? എന്നാൽ അന്റെ കണക്കിൽ ഞമ്മക്കും പടച്ചോനെന്ന് കാണാലോ. മൗലവി കയ്യിലെ സോപ്പിൻ പത ഉടുത്ത തോർത്തിൽ തുടച്ച് വീണ്ടും കിണറ്റിനടുത്തേക്ക് പോയി. ഞാൻ അമ്പരന്നു പോയി. എന്തേ ഇപ്പോഴുണ്ടായത്? മുഹമ്മദ് ബന്ധനസ്ഥനായിരിക്കുന്നു. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ ഞാൻ ജാലകത്തിനുള്ളിലൂടെ ഒന്ന് നോക്കി. പിന്നീട് കയ്യും കെട്ടി മുഹമ്മദ് മുറിയിൽ അങ്ങുമിങ്ങും നടക്കുകയാണ്. മൗലവിക്ക് ഒരു കുലുക്കവുമില്ല. അങ്ങോർ ഓരോ സീല തിരുമ്പിക്കൊണ്ടുവന്ന് ആറാനിടും. വീണ്ടും കിണറ്റിനടുത്തേക്ക് പോകും. അങ്ങനെ തിരുമലും കുളിയും കഴിഞ്ഞു വന്ന് ഈറൻ മാറ്റി മൗലവി ജാലകത്തിനടുത്തു ചെന്ന് വിളിച്ചു, മമ്മദേ.
ഓ, ചോറ് കിട്ടിയോ? നിശബ്ദം. കിട്ടിയോ? വെറും ചോറോ ബിരിയാണിയോ നെയ്ച്ചോറോ എന്താണ്? മുഹമ്മദ് മിണ്ടുന്നില്ല. കിട്ടിയിട്ടില്ല അല്ലേ? എന്നാൽ കിട്ടും, പടച്ചോൻ കൊണ്ടുവരും. അവിടെ കുത്തിയിരുന്നോ. രണ്ടാം മുണ്ടെടുത്ത് ചുമലിലിട്ട് അങ്ങോർ എന്നെ വിളിച്ചു. ബരീൻ, ഞമ്മക്ക് ഹോട്ടലിൽ പോയി ചോറ് ബൈക്കാം. ഞാൻ മൗലവിയെ അനുഗമിച്ചു. എങ്കിലും മുഹമ്മദിനെ പറ്റിയുള്ള ചിന്ത എന്നെ അസ്വസ്ഥനാക്കിയിരുന്നു. അപ്പൊ മൗലവി, എന്തേ മുഹമ്മദ് ചെലക്കാണ്ട പോരോ നായരെ, ഓന് പടച്ചോൻ കൊണ്ടുവന്ന് കൊടുക്കും. നിർത്തിപ്പൊരിച്ച കോഴിയും ബിരിയാണിയും പാടെ അമ്മക്ക് ഹോട്ടലുകാരൻ തന്നെ തരണം, മോൻ പോരെ. ഞാൻ ആ ആജ്ഞയെ അനുസരിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഊണ് കഴിച്ചു കഴിഞ്ഞപ്പോൾ മൗലവി പറഞ്ഞു, നിങ്ങള് നടന്നോളി, ഞമ്മള് വരാം. ഞാൻ മടങ്ങിപ്പോന്നു. മുഹമ്മദ് അപ്പോഴും കൈ പിന്നിൽ കെട്ടി മുറിയിൽ ഉലാത്തുകയാണ്. മുഹമ്മദേ, ഉം, കാര്യം വിഷമമായല്ലോ. മൗലവി അപ്പുറത്തുള്ളത് ഞാൻ ഓർത്തില്ല. എന്നാലിത് പറയലാർന്നു. ഇനിയിപ്പോൾ എന്താ വഴി? മൂപ്പർ വലിയ ഭാഷക്കാരനാ. ഇന്ന് എന്തായാലും പട്ടിണി, നാളത്തെ കഥ. എനിക്ക് മുഹമ്മദിന്റെ നേരെ അലിവ് തോന്നി. പക്ഷേ ഞാൻ എന്തു ചെയ്യും? മുഹമ്മദെ, വിശക്കുന്നുണ്ടോ? ഇന്ന് എന്നുമില്ലാത്ത ഒരു വിശപ്പ്. ഞാൻ ജനാലയ്ക്കുള്ളിലൂടെ വല്ലതും കൊണ്ടുവന്ന് തരട്ടെ? അയ്യോ, ആ മൂപ്പരറിഞ്ഞാൽ മുഴുവനാക്കുന്നതിനു മുമ്പേ ഉമ്മറത്തു നിന്ന് കാൽപ്പെരുമാറ്റം കേട്ടു. ഞാൻ അകന്നുപോയി. മൗലവി മുറിക്കകത്ത് എന്ന് ജനവാതിലിലൂടെ നോക്കി. മമ്മദേ, ഇറച്ചി നല്ല പദം ഉണ്ടായിരുന്നോ? നിശബ്ദം. ചോറ് കിട്ടിയില്ലേ? എന്താണ്ടാ മിണ്ടാത്തെ? പടച്ചോ ചോറ് തന്നോ? ഇല്ല. എന്നാൽ ഇപ്പൊ തരും, ഖേദിക്കണ്ട. മൗലവി പത്രമെടുത്ത് നിവർത്തി ഒരു ചുരുട്ട് വലിച്ച് പുക വിട്ടുകൊണ്ട് ഒരിടത്തു പോയി ഇരുന്നു. നാഴികകൾ കടന്നു പോവുകയാണ്. മുഹമ്മദിന്റെ സ്ഥിതി ആലോചിച്ചിട്ട് എനിക്ക് വലിയ ബേജാറ്. ഞാനാണെങ്കിൽ ഊൺ കഴിച്ചും പോയി. മൗലവിക്ക് ഒരു കുലുക്കവുമില്ല. ഈ മനുഷ്യന്റെ ചിലപ്പോഴത്തെ പ്രവൃത്തി മഹാധിക്കാരമായി പോകുന്നുണ്ട് എന്ന് ഞാൻ ഉള്ളിൽ കരുതി. ഇത്ര വലിയ ശിക്ഷയ്ക്ക് വിധിക്കാൻ തക്കവണ്ണം ഇവിടെ എന്തേ ഉണ്ടായത്? മൗലവി പത്രത്തിൽ നിന്ന് കണ്ണെടുക്കുന്നില്ല. ഞാനും കുത്തിച്ചാരി ഇരിക്കുകയാണ്. അതിനിടയിൽ മുഹമ്മദ് എന്നെ വിളിച്ചു. എന്തേ? ഇത്തിരി വെള്ളം കുടിക്കാൻ. ഞാൻ മൗലവിയുടെ മുഖത്തേക്ക് നോക്കി. പത്രത്തിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ മൗലവി ചോദിച്ചു, എന്തിരുത്താ ഓൻ പറയണത്? വെള്ളം കുടിക്കണമെന്ന്. അപ്പൊ പടച്ചോൻ ബിരിയാണിയും പൊരിച്ചുകോയും കൊണ്ടുവന്നപ്പോൾ വെള്ളം കൊണ്ടുവന്നില്ലേ? എനിക്ക് ദാഹിക്കുന്നു. മുഹമ്മദ് വരുന്നത് വരട്ടെ എന്ന മട്ടിൽ വിളിച്ചു പറഞ്ഞു. എടാ, പടച്ചോന്റെ കയ്യിൽ നിന്ന് ചക്കാത്ത് കിട്ടുന്നതാ എന്ന് വെച്ച് ഇമ്മിണി തിന്നൂടരുത് കേട്ടോ. ആട്ടെ, ഇനി വെള്ളം കൊണ്ടുവന്ന് തരാൻ പറ. ഇതും പറഞ്ഞു മൗലവി പത്രത്തിലേക്ക് തന്നെ ശ്രദ്ധ പതിപ്പിച്ചു. വാസ്തവത്തിൽ നടുവിൽ നിൽക്കുന്ന എന്റെ സ്ഥിതി കുഴപ്പത്തിലായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് തവണ മൗലവിയുടെ അടുത്ത് ചെന്ന് അപേക്ഷിച്ചു. ഒരു കുലുക്കവുമില്ല. നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോളി എന്നാണ് പറയുന്നത്. വലിയ കുഴപ്പമായല്ലോ. ഒടുവിൽ മുഹമ്മദ് ഒരു നിലവിളി, മൗലവി, ഞാൻ ഇപ്പൊ ചാവും, തൊണ്ട പൊട്ടിച്ചാവും. മൗലവി കണ്ണടയെടുത്ത് മേശമേൽ വെച്ചു. പതുക്കെ ചെന്ന് മുറി തുറന്നു. അണ പൊട്ടിയ വെള്ളം പോലെ മുഹമ്മദ് മൗലവിയുടെ മേലേക്ക് പാഞ്ഞു കയറി. നിക്ക് ഇഞ്ച മൗലവി, ഞാൻ ഒരു ഗ്ലാസ് വെള്ളവുമായി പിന്നാലെ ചെന്നു. മൗലവി അത് വാങ്ങിക്കൊടുത്തു. മുഹമ്മദ് വലിച്ചു കുടിച്ചു ഒന്ന് നെടുവീർപ്പിട്ടു. ഹാവൂ, പടച്ചോൻ ചോറ് തരുവോ? മൗലവി: ഇല്ല. മുഹമ്മദ്: ഈ കയ്യ് കാട്ട്, ഇതിന് വല്ലിച്ച കേട് ഉണ്ടോ? ഇല്ല. അപ്പൊ ഇജ്ജ് നസീബുള്ളോനാ. ഇരിക്കട്ടെ, ഈ കയ്യ് ആര് തന്ന്? പടച്ചോനാണെന്ന് പറയാൻ മുഹമ്മദിന് ധൈര്യമില്ല. ആര് തന്ന്? മൗലവി തിരക്കി. അതുണ്ടായി. വെറുക്കനെ ഉണ്ടാവോ? എനിക്കറിഞ്ഞുകൂടാ. പടച്ചോൻ തന്ന കയ്യ് അല്ലേ? അതെ. ഈ ദുനിയാവ് ആരുണ്ടാക്കി? പടച്ചോൻ. ശരി, ഈ കയ്യോണ്ട് ഈ ദുനിയാവുമേല് പണിയെടുത്താൽ എന്തുണ്ടാവും? എല്ലാം ഉണ്ടാവും. ചോറും. ആ, അപ്പൊ പണി കഴിഞ്ഞ്. ഏ ആ എടാ ഹമുക്കേ, പടച്ചോ അന്റെ സിപ്പായി ആണോ ചോറും കൊണ്ട് വരാൻ? ഇഞ്ഞി ഇച്ചേലുക്ക് ബസളത്തം പറയുവോ? ഇല്ല. എന്നാ ചെല്ല്, അതാ ആ മുറിയിൽ ചോറുണ്ട്, പോയി തിന്നോ. ഉം ചെല്ല്. മൗലവി വീണ്ടും പത്രത്തിലേക്ക് കണ്ണോടിച്ചു. മുഹമ്മദിന്റെ പിന്നാലെ ഞാനും പോയി. അവിടെ മേശപ്പുറത്ത് ബിരിയാണിയും കോഴിയിറച്ചിയും അടച്ചു വെച്ചിരിക്കുന്നു. അടപ്പ് തുറന്നപ്പോൾ സുഖമുള്ള മണം. മുഹമ്മദ് ബിരിയാണി തിന്നുമ്പോൾ പടച്ചോനാണ് ചോറ് തരുന്നതെന്ന് മൗലവിയോട് പറയാനുള്ള ബുദ്ധി എനിക്കുണ്ടാകാത്തതിൽ ഞാൻ ഹൃദയപൂർവ്വം വ്യസനിച്ചു. ഞാൻ വെറും ചോറാണ് ഉണ്ടായത്. ബിരിയാണിയുടെ മണം കേട്ടിട്ട് ദിവസം എത്രയായി? മുഹമ്മദ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ അടിച്ചു വിടുകയാണ്. മൗലവിയും ചങ്ങാതിമാരും ഉറൂബ്.